VIP അല്ലേ? ഇവിടുത്തെ സൗകര്യങ്ങൾ പിടിച്ചില്ലെങ്കിൽ നമ്മൾ വേണ്ടത് ചെയ്തു കൊടുക്കണ്ടേ?
ഞാൻ അങ്ങനെയൊന്നും പറഞ്ഞില്ലല്ലോ ആന്റി. സ്റ്റോർ റൂമിൽ കിടക്കാൻ പറ്റില്ല എന്നല്ലേ പറഞ്ഞുള്ളൂ.
സ്റ്റോർ റൂമിലോ? ഇവളെന്തിനാ അവിടെ കിടക്കുന്നേ?
എന്താ ഇവൾക്ക് അവിടെ കിടന്നാ?
ഛേ, എന്താ അമ്മേ പറയുന്നേ? അച്ഛനെ നോക്കാൻ വന്ന ഗീതയെ അമ്മ രാത്രി സ്റ്റോർ റൂമിലാണോ കിടത്തിയിരുന്നേ?
അതുപോലെയാണോ ഇവള്?
വെറുതെ ഒച്ച വെക്കണ്ട. ഗീതയേക്കാൾ മുകളിലാ ഈ വീട്ടിലെ ദേവികയുടെ സ്ഥാനം.
രജനി,
സ്റ്റോർ റൂമിൽ എന്തായാലും ഇവള് കിടക്കുന്നില്ല. ഇവിടെ ആവശ്യത്തിന് റൂംസ് ഉണ്ടല്ലോ. ദേവിക വാ, ഞാൻ നിനക്ക് റൂം കാണിച്ചു തരാം.
ഗുഡ് നൈറ്റ്, രാവിലെ കാണാം.
നീ പറയുന്ന പോലെ എളുപ്പമൊന്നുമല്ല ചന്ദ്രത്തെ കാര്യങ്ങൾ.
എവിടെയായാലും ഈ കാര്യങ്ങൾ പറയേണ്ടവരോട് പറഞ്ഞാലല്ലേ നടപടിയാവൂ.
എടി, ആന്റിയോട് പറയാനുള്ള ചങ്കൂറ്റമൊക്കെ നന്ദനുണ്ട്. പക്ഷെ അത് കഴിഞ്ഞാൽ അവിടെ എന്താ സംഭവിക്കാൻ പോകുന്നതെന്ന് അറിയാന്നുള്ളതുകൊണ്ടാ അവനിങ്ങനെ മടിച്ചു നിൽക്കുന്നത്.
ഇതിനെ തന്നെയാ പേടി പേടിയെന്ന് പറയുന്നത്.
എടി, നീ ഇത് എന്തറിഞ്ഞിട്ടാ ഈ പറയുന്നേ? നന്ദൻ ഇപ്പൊ ദേവികയുടെ കാര്യം ആന്റിയോട് പറഞ്ഞു എന്ന് തന്നെ വയ്ക്ക്, അവിടെ എന്താ സംഭവിക്കുക നീ പറ.
എന്ത് സംഭവിക്കാൻ? താലി കെട്ടിയ പെണ്ണല്ലേ, അവർക്കത് അംഗീകരിക്കേണ്ടി വരും.
അവിടെ നിനക്ക് തെറ്റി. ആ നിമിഷം ചന്ദ്രോത്തുനിന്ന് ദേവിക പുറത്തു പോകും. സിദ്ധു അങ്കിൾ ഇങ്ങനെ കിടക്കുന്ന അവസ്ഥയിൽ ആന്റിക്ക് ഒരാളെയും പേടിക്കണ്ട. പിറ്റേന്ന് ദേവികയുടെ ശവം എവിടെയെങ്കിലും കണ്ടാൽ പോലും അതിശയിക്കാനില്ല. ഈ പ്രഭ ആന്റിയുടെ കീഴിലുള്ള കമ്പനിയുടെ സെറ്റപ്പിനെ കുറിച്ചൊന്നും നിനക്കൊന്നും അറിയില്ല.
എന്തൊക്കെയാ മുരളേട്ട ഈ പറയുന്നേ?
കർമ്മം ചെയ്യാൻ ചിലപ്പോൾ ശവം പോലും കിട്ടിയെന്ന് വരില്ല. ഇതൊക്കെ നമ്മൾ പുറത്തു പോയി ഒരു ബിരിയാണി കഴിച്ചിട്ട് വരുന്നത് പോലെ ഈസി ആയിട്ട് ചെയ്യാൻ ഡസൻ കണക്കിന് ആളുകൾ പ്രഭ ആന്റിയുടെ കസ്റ്റഡിയിലുണ്ട്. ഒരു തെളിവോ അന്വേഷണോ കേസോ ഒന്നും ഉണ്ടാവില്ല. അതുകൊണ്ടാ അമ്മയെ കൃത്യമായിട്ട് അറിയാവുന്നോണ്ടാ അവൻ എടുത്തു ചാടി ഒന്നും ചെയ്യാത്തത്. അവൻ വരുന്നുണ്ട്.
എന്താടാ, എന്തു പറ്റി? എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
ദേവി വലിയ സങ്കടത്തിലാണ്.
എന്താ ആന്റി പിന്നെയും?
അതൊരു വശത്തുണ്ട്, പക്ഷേ ഇത് വേറൊരു വിഷയമാണ്. മംഗലശ്ശേരിയിലെ കല്യാണം ഇങ്ങടുത്തു. ശാരിയെ കാർത്തികന് വിട്ടുകൊടുക്കില്ലെന്ന് ഞാൻ വാക്കുകൊടുത്തതാ. അവളെവിടുന്ന് എങ്ങനെയെങ്കിലും രക്ഷിച്ചേ പറ്റൂ.
നമുക്ക് കുറച്ചുപേരെ കൂട്ടിച്ചെന്ന് വീട് വളഞ്ഞ് പ്രശ്നം ഉണ്ടാക്കിയാലോ?
ഏയ്, ചിലപ്പോ അത് ചീറ്റിപ്പോവും.
അതെങ്ങനെയാ?
നമ്മുടെ ഭാഗത്തുനിന്ന് അങ്ങനൊരു മൂവ് അയാൾ പ്രതീക്ഷിക്കുന്നുണ്ടാവും. അതുകൊണ്ട് തന്നെ അതിനെ നേരിടാനുള്ള എല്ലാ തയ്യാറെടുപ്പും നടത്തിയിട്ടുണ്ടാവും.
അതൊന്നും വേണ്ട, ഈ സംഭവം പോലീസിൽ അറിയിച്ചാൽ മതി, അവരിടപെടും. ഇഷ്ടമല്ലാത്തൊരു കല്യാണത്തിന് നിർബന്ധിക്കുന്നത് ക്രിമിനൽ കുറ്റമാ.
അങ്ങനെ നമ്മൾ ചെല്ലുമെന്ന് അയാൾക്കറിയാലോ. പോലീസിലൊക്കെ അയാൾക്ക് നല്ല പിടിപാടാ. ചെല്ലും ചെലവും കൊടുത്ത് വളർത്തുന്ന കുറേ പേരുണ്ട് അയാൾക്ക് ഡിപ്പാർട്ട്മെന്റില്.
അങ്കിളിങ്ങനെ കിടപ്പിലായി പോയതാ പ്രശ്നമായത്. അല്ലെങ്കിൽ കാർത്തികേയന്റെ പദ്ധതി ഒന്നും നടക്കില്ലായിരുന്നു. ഈസി ആയിട്ട് അവനെ അവിടെ നിന്ന് നമ്മൾ പൊക്കിയേനെ.
പാവം ദേവിക, വല്ലാത്ത തലവേദനയായല്ലേ.
ദേവിക്ക് പകരമാണല്ലോ ശാരി അവിടെ പെട്ടുപോയത്. ദേവിക്ക് അതില് വല്ലാത്ത കുറ്റബോധമുണ്ട്.
ഇനിയിപ്പോ എന്താ ചെയ്യുന്നേ?
ഏയ്, ആലോചിച്ചിട്ടൊന്നും മനസ്സ് വരുന്നില്ലടാ. എന്തെങ്കിലും ഒന്ന് ചെയ്തേ പറ്റൂ.
ദാ.